നിങ്ങളുടെ പേഴ്സൻ്റെ തോട്ട്സ് എന്താണ്, അവരുടെ ഒരു Hidden ഫീലിങ്ങ്സ് എന്താണ് എന്നുള്ളതൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇവിടെ നിങ്ങൾ കുറച്ച് പേരെങ്കിലും ഭയങ്കരമായിട്ടുള്ള ഒരു സെപ്പറേഷൻ കൂടുതലായിട്ടും അങ്ങനെ വലിയ കാര്യമായിട്ട് നിങ്ങൾ കൂടുതൽ പേരും അങ്ങനെ ഒരു സെപ്പറേഷനിലൊന്നും അല്ലായിരിക്കാം, കോണ്ടാക്റ്റിലുണ്ടായിരിക്കാം. പക്ഷേ പഴയതുപോലുള്ളൊരു സ്ട്രെങ്ത് ഇല്ല. അതിനുള്ളൊരു മെയിൻ റീസൺ തന്നെ ഈ ഒരു പേഴ്സൺ തന്നെ നിങ്ങളിൽ നിന്ന് ഒരു മാറി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു റീസൺ കൊണ്ടിട്ട് തന്നെ അവർ നിങ്ങളിൽ നിന്നും മാറി നിൽക്കുന്ന ഒരു അവസ്ഥ ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. കൂടുതൽ പേരും അവരുടെ കരിയറിലേക്ക് ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരിക്കാം. ഒരു ബെറ്റർ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട്, ഒരു കരിയറിലൊരു ബെറ്റർ ആയിട്ടുള്ളൊരു പൊസിഷന് വേണ്ടിയിട്ട് അവർ ട്രൈ ചെയ്യുന്നൊരു സിറ്റുവേഷൻ ആയിരിക്കാം. മേ ബി അതിൻ്റെ ഒരു ഭാഗമായിട്ട് നിങ്ങളിൽ നിന്ന് ഒന്ന് ഒന്നൊരു ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് നിൽക്കുന്ന ഒരു എനർജി ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾ അത് കുറേ പേരോടെങ്കിലും ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ ഇത് പറഞ്ഞിട്ടുണ്ടായിരിക്കാം, ഇന്ന ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ ഇനി പഴയതുപോലെ ഒരു കമ്മിറ്റ്മെൻറ്റ് തരാനോ ഒന്നും ചിലപ്പോൾ സാധിക്കാതെ വരും എന്നുള്ളത്. ഇത് കുറച്ച് പേരെങ്കിലും ചിലപ്പോൾ നിങ്ങളത് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. എന്നാലും സ്റ്റിൽ നിങ്ങളിങ്ങനെ അവർ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ എന്നും സംസാരിക്കുന്ന ഒരു സമയത്തോ എന്നും കാണുന്ന സമയത്തോ ഒന്നും തന്നെ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റും ടൈമും ഒന്നും തരാൻ പറ്റില്ലായിരിക്കും. പക്ഷെ നിങ്ങൾക്ക് ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് ചില സമയത്ത് നിങ്ങൾക്ക് വല്ലാണ്ട് മിസ്സ് ചെയ്യുന്നുണ്ട് ഈ ഒരു പേഴ്സണെ. സോ അതുകൊണ്ട് തന്നെ നിങ്ങളായിട്ട് തന്നെ ഇനീഷ്യേറ്റ് ചെയ്ത് മിണ്ടാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അവരിൽ നിന്നൊരു അവോയ്ഡ് ചെയ്യണ പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷേ അത് നിങ്ങളുടെ ഒരു ഇഷ്ട കൂടുതൽ കൊണ്ടിട്ടാണ്. ഇവിടെ ഓപ്പൺ your heart card കിട്ടിയിട്ടുണ്ട്. കുറച്ചുകൂടി നിങ്ങളൊന്ന് ഹൃദയം തുറക്കേണ്ടതായിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾ കുറേയൊക്കെ ആ ഒരു സിറ്റുവേഷൻ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളൊരു ആവശ്യകത കാണുന്നുണ്ട്. ഒരു ഈ ഒരു പേഴ്സൺ നിങ്ങളോട് ഭയങ്കരമായിട്ട് ഇഷ്ടക്കുറവോ ഒന്നും തന്നെ ഉള്ളതായിട്ട് ഇവിടെ ഫീൽ ചെയ്യുന്നില്ല. ആ ഒരു വ്യക്തിക്ക് നിങ്ങളോടൊരു അഡിക്ഷൻ തന്നെയാണ് ഉള്ളത്. പക്ഷേ ഈ ഒരു സിറ്റുവേഷനിൽ അവർക്ക് നിങ്ങൾക്ക് ഒരു കമ്മിറ്റ്മെൻ്റ് ഒന്നും തരാൻ സാധിക്കുന്നില്ല. കാരണം അവരുടെ ഒരു കരിയർ ഡെവലപ്മെൻറ്റിന് വേണ്ടി ഒരു കരിയറിൽ കുറച്ചുകൂടി ഫോക്കസ് ചെയ്യേണ്ടതായിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ ഇപ്പോൾ അവർ ചെയ്യുന്ന ജോലി ഒരുപാട് സ്ട്രെസ് ഉള്ളതായിരിക്കാം. മേ ബി അതുകൊണ്ടൊക്കെ തന്നെ ഈ ഒരു പേഴ്സൺ ചില സമയത്ത് നിങ്ങളോട് റേസ് ചെയ്ത് സംസാരിക്കുന്നുണ്ടായിരിക്കും. കാരണം മൊത്തത്തിൽ റെസ്പോൺസിബിൾ ആയിരിക്കാം ഈ ഒരു വ്യക്തി. ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഫിനാൻഷ്യലി ഒക്കെ തന്നെ ഒരുപാട് കാര്യത്തിലൊക്കെ റെസ്പോൺസിബിലിറ്റി ഉള്ളൊരു പേഴ്സൺ ആയിരിക്കും. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ ജോലി ഭാരവും ഒക്കെ ആയിട്ട് ചിലപ്പോൾ നിങ്ങളും കൂടി കൂടി ഇങ്ങനെ ഏതെങ്കിലും രീതിയിലൊരു ചൈൽഡിഷ് ആയിട്ടൊക്കെ ബിഹേവ് ചെയ്ത് എന്തെങ്കിലും കാര്യത്തിലൊക്കെ ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ ചിലപ്പോൾ അവരിങ്ങനെ റേസ് ചെയ്ത് മീൻസ് ഈ ഒരു ദേഷ്യപ്പെട്ട് സംസാരിക്കുന്ന പോലെയൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ ഫീൽ ചെയ്യുമായിരിക്കാം. ഈ ഒരു പേഴ്സൺ തന്നെ എന്നിട്ട് സോറി പറഞ്ഞ് വരുന്ന വരുന്ന ഒരു അവസ്ഥ. അപ്പോൾ അങ്ങനെ ഒരു പാസ്റ്റ് എനർജി ഫീൽ ആകുന്നുണ്ട്. എന്നാലും അവർക്ക് നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ളൊരു അഡിക്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ അവരുടെ ഒരു പാഷനായിട്ടൊക്കെ തന്നെ അവർ നിങ്ങളെ കാണുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടും അവർക്ക് സാഹചര്യങ്ങൾ കൊണ്ടിട്ടാണ് ഇപ്പോൾ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യേണ്ടതായിട്ടുള്ളത്. പക്ഷേ എന്നാലും അവരുടെ ഓർമ്മകളിലൊക്കെ തന്നെയും നിങ്ങളാണ്, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളാണ് കൂടുതൽ അവരുടെ മനസ്സിലേക്ക് വരുന്നത് എന്നുള്ളൊരു എനർജി ഫീൽ ആവുന്നുണ്ട്.
ഓക്കെ, ഒരു പേഴ്സൺ നിങ്ങളെ എപ്പോഴും കോൾ ചെയ്യണം, മെസ്സേജ് ചെയ്യണം എന്നൊക്കെ ഒരുപാട് ആഗ്രഹിക്കുന്നൊരു പേഴ്സൺ ആണ്. അവരിപ്പോൾ സ്റ്റിൽ ഇപ്പോൾ ഈ ഒരു സമയത്ത് അവരൊരു മൗനം പാലിക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും അതായത് ആ ഒരു വ്യക്തിക്കും അറിയാം നിങ്ങൾ അവരെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് എന്ന് ഒക്കെ തന്നെ. പക്ഷേ നിങ്ങൾ ഇനി റിലേഷൻഷിപ്പിലൊരു ഭയങ്കരമായിട്ട് അത് പഴയതുപോലൊരു സ്ട്രെങ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു സിറ്റുവേഷനിൽ അവരായിട്ട് തന്നെയാണ് ഇപ്പോൾ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നത്. അവർ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി റിലേഷൻഷിപ്പ് പഴയതുപോലെ തന്നെ സ്ട്രോങ് ആയിട്ട് പോകും. അപ്പോൾ അവർക്ക് കൂടുതലും അവരുടെ കരിയറിൽ ഫോക്കസ് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളൊരു ഒരു ടെൻഷൻ ഉണ്ട് അവർക്ക്. അതുകൊണ്ട് അവരായിട്ട് തന്നെ മനഃപൂർവ്വമായിട്ട് മാറി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർ വേണമെന്ന് വെച്ചിട്ടല്ല, പക്ഷെ അവർക്കത് ആ ഒരു ഈ ഒരു ടൈമിലൊരു ബ്രേക്ക് എടുത്തേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഭയങ്കരമായിട്ട് നിങ്ങളെ മിസ് ചെയ്യാണ്. പക്ഷെ നിങ്ങൾ ഓർക്കുന്നത് അവർ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നതുകൊണ്ട് അവരുടെ മനസ്സിൽ നിങ്ങളുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു കൺഫ്യൂഷനാണ് നിങ്ങൾക്ക് വരുന്നത്. പക്ഷെ അങ്ങനെയല്ല, ആ ഒരു പേഴ്സൺ ആണ് ഇപ്പോൾ ശരിക്കും നിങ്ങളെ കൂടുതലായിട്ട് മിസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ കമ്മിറ്റഡ് റിലേഷൻഷിപ്പ് കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു ലൈഫ് ലോങ് കമ്മിറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു ഒരു മാരേജിലോട്ടൊക്കെ ഈ റിലേഷൻഷിപ്പ് എത്തിക്കണം എന്ന് ഈ ഒരു പേഴ്സൺ ഒരുപാട് ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു പേഴ്സൺ അത്യാവശ്യം മെച്ചുവേർഡ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങളെക്കാൾ ഉപരിയായിട്ടൊരു കുറേ കാര്യങ്ങളൊക്കെ കുറച്ചൊരു ഒരു മെച്യൂരിറ്റി ഉള്ളൊരു പേഴ്സണായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങളിപ്പോഴും ആ ഒരു പേഴ്സണെ കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾ കുറച്ചുകൂടി ഒരു ചൈൽഡിഷ് കൈൻഡ് ഓഫ് അങ്ങനത്തെ ഒരു നേച്ചർ ആയിരിക്കും കുറച്ച് പേർക്കെങ്കിലും. കാരണം നിങ്ങൾ കുറേ പേരെങ്കിലും ഒരു ഫാൻറ്റസിയിലാണ് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ഡ്രീം ചെയ്യുക. ഒരു പകൽ സമയത്തൊക്കെ ആണെങ്കിലും നിങ്ങളിങ്ങനെ ഈ ഒരു പേഴ്സണെ കുറിച്ച് ആലോചിക്കുമ്പോൾ കുറേയധികം ഡ്രീം ചെയ്യുന്നുണ്ട്. അങ്ങനെയാ മീൻസ് നിങ്ങൾ തമ്മിലുള്ള ഒരു ഒന്നിച്ചുള്ള ഓരോ മൊമെൻറ്റ്സും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഇനി നടക്കാൻ ആഗ്രഹിക്കുന്ന ഓരോ മൊമെൻറ്റ്സും നിങ്ങളിങ്ങനെ സ്വപ്നത്തിൽ കൂടെ കാണുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ ഹാപ്പിനെസ് കണ്ടെത്തുന്നുണ്ട്. പക്ഷേ ഈ ഒരു പേഴ്സൺ ഭയങ്കരമായിട്ട് ലൈഫിനെ കുറച്ചുകൂടെ മെച്ചുവേർഡായിട്ടും കുറച്ച് പ്രാക്ടിക്കലായിട്ടൊക്കെ കാണുന്ന ഒരു പേഴ്സണാണ്. അപ്പോൾ അവരുടെ നിങ്ങൾ ലൈഫിലേക്ക് വരുന്ന സമയത്ത് അവരുടെ ഒരു ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് ഒക്കെ ഒന്ന് ഒരു സ്റ്റെബിലിറ്റി വരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ അവർ ട്രൈ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കരിയറിലൊരു കുറച്ചുകൂടെ ഫോക്കസ് ചെയ്യേണ്ട ഒരു ടൈമായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് അവർ ഈ ഒരു സമയത്തൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നു എന്നുള്ളൊരു എനർജിയാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. അല്ലാതെ നിങ്ങളെ മറന്നിട്ടല്ല. കാരണം നിങ്ങളിൽ അവർ ഭയങ്കരമായിട്ട് അഡിക്റ്റഡ് ആണ്, നിങ്ങളാണ് അവരുടെ പാഷൻ. അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ട് ഇനി ഈ ഒരു ടൈമിൽ അവർ കരിയറിൽ കുറേ കൂടി ഫോക്കസ് ചെയ്യേണ്ടതായിട്ടുള്ളൊരു ആവശ്യകത കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ആ ഒരു ഡ്രീം അച്ചീവ് ചെയ്യാനായിട്ട് ഇൻ കേസ് നിങ്ങളിൽ അവർ കംപ്ലീറ്റ്ലി അഡിക്റ്റഡ് ആയതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ട് ഇനി ഒരു ഈ ഒരു ടൈമിലും ഈ റിലേഷൻഷിപ്പ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്താൽ കണ്ടിന്യൂ ചെയ്താൽ മീൻസ് ഭയങ്കര സ്ട്രോങ് ആയിട്ട് തന്നെ ടൈമും കമ്മിറ്റ്മെൻറ്റും ഒക്കെ നിങ്ങളിലേക്ക് കൂടുതലായിട്ട് വന്നാൽ ആ ഒരു ഡ്രീം അവർക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളൊരു ഭയമുണ്ട്. എന്ന് കരുതി കുറച്ച് പേരെങ്കിലും നിങ്ങളെ വേദനിപ്പിക്കാത്ത രീതിയിൽ തന്നെ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കും. പക്ഷെ നിങ്ങൾ കുറച്ചൊരു അവരെക്കാളും കുറച്ചുകൂടെ ഒരു ഒരു ചൈൽഡിഷ് ആയിട്ടുള്ള ഒരു നേച്ചറായിട്ട് ഫീൽ ആവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ മീൻസ് അതിന് വേണ്ടിയിട്ട് ചിലപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾ പിണങ്ങിയിട്ടുണ്ടാവാം. എന്നേക്കാൾ വലുതാണോ ജോലി എന്നുള്ള രീതിയിലൊക്കെ ചിലപ്പോൾ നിങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു എനർജിയാണ് ഫീൽ ആവുന്നത്. ഓക്കെ, ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്യാം. ഇവിടെ വളരെ ക്ലാരിറ്റിയോട് കൂടി തന്നെയാണ് കാർഡ്സ് വീണ്ടും വന്നിട്ടുള്ളത്. ശരിക്കും ഈ ഒരു പേഴ്സൺ അവരുടെ ഒരു ഒരു ഫാമിലി ലൈഫ് തന്നെയാണ് അവർ നിങ്ങളുമായിട്ട് ഒരു അത് അല്ലെങ്കിൽ ഒരു ലൈഫ് ലോങ് കമ്മിറ്റ്മെൻ്റ് ആണ് അവർ ആഗ്രഹിക്കുന്നത്. എപ്പോഴും നിങ്ങൾ കൂടെ വേണം എന്ന് തന്നെയാണ്. അതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾക്കിടയിലും നിങ്ങളെ അവർ തേടി വന്നിട്ടേ ഉള്ളൂ, നിങ്ങളെ ഒറ്റപ്പെടുത്തിയിട്ട് പോയിട്ടൊന്നും ഇല്ല. പക്ഷേ ഈ ഒരു സമയത്ത് അവർക്ക് അവരുടേതായിട്ടുള്ള എന്ന് പറയാൻ പറ്റില്ല, നിങ്ങൾ അവരുടെ ലൈഫിൽ വന്നാൽ നിങ്ങൾക്കും കൂടി ഒരു ഒരു ഫിനാൻഷ്യൽ ഭദ്രതയും ഒക്കെ തന്നെ ഉറപ്പ് വരുത്തണമല്ലോ. സോ അതുകൊണ്ട് കൂടിയാണ് അവർ ഈ ഒരു സമയത്ത് അങ്ങനെ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നത്. അത് നിങ്ങളോട് കുറച്ച് പേരോടെങ്കിലും ഈ ഒരു വ്യക്തി മാന്യമായ രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരിക്കും, വഴക്കിടാത്ത രീതിയിൽ. പക്ഷെ നിങ്ങൾ കുറേ പേര് ചിലപ്പോൾ അതിൻ്റെ പേരിൽ പിണങ്ങിയിട്ടുണ്ടായിരിക്കാം എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാവുന്നത്. പക്ഷേ ഈ ഒരു സമയത്തും അവർക്ക് നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ളൊരു സ്നേഹവും മിസ്സിങ്ങും ഒക്കെയാണ്. കാരണം അവർക്കറിയാം നിങ്ങളും അവരെ മിസ്സ് ചെയ്യുന്നുണ്ട് എന്നുണ്ട് ഉള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ ഇത്രയും സ്നേഹിച്ചിട്ട് നിങ്ങൾക്കിപ്പോൾ ഒരു ഒരു മിസ്സിങ് ഫീൽ ഉണ്ടാക്കാനുള്ള ഒരു കാരണം അവരായിട്ട് തന്നെ മാറിയതല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ അവർക്കൊരു പിന്നെ ഭയങ്കര വിഷമമാണ്. മനസ്സുകൊണ്ട് മിണ്ടാണ്ടിരിക്കുന്നതല്ലല്ലോ, മിണ്ടുന്നുണ്ടാവാം. ചിലപ്പോൾ നിങ്ങൾ കുറേ പേരെങ്കിലും ഇപ്പോഴും കോണ്ടാക്റ്റിലുണ്ടായിരിക്കാം. പക്ഷെ പഴയതുപോലെ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്ത് സംസാരിക്കാനും ഒന്നും തന്നെ ഇവർക്കൊരു സമയം കാണില്ല. എല്ലാ കാര്യത്തിലും ചിലപ്പോൾ ഒരു ബിസിയാണ് എന്ന് പറയുന്നുണ്ടായിരിക്കാം. അപ്പം അതാണ് നിങ്ങളെ കുറേ കൂടി വിഷമിപ്പിക്കുന്നത്. അത് ഇവിടെ കൂടുതൽ പേരും മുൻപ് പറഞ്ഞതുപോലെ ഈ ഒരു പേഴ്സൺ കുറച്ചുകൂടെ മെച്യൂർഡായിട്ടാണ് ചിന്തിക്കുന്നത്. ലൈഫിനെ കുറേ കൂടി ഇവർ ഭയങ്കരമായിട്ട് ഫ്യൂച്ചറിൽ ഒരുപാട് മീൻസ് ഫ്യൂച്ചർ എങ്ങനെയായിരിക്കണം എന്നുള്ള രീതിയിൽ കുറച്ചുകൂടെ കോൺഷ്യസ് ആണ്. പക്ഷെ നിങ്ങൾ അങ്ങനെയല്ല. നിങ്ങൾ അങ്ങനെയല്ല എന്ന് വെച്ചാൽ നിങ്ങൾ കുറേ പേരെങ്കിലും മനസ്സിലെപ്പോഴും നിങ്ങളും ഈ ഒരു പേഴ്സണും മാത്രം, അത്തരം ഒരു ചിന്തയാണ് കൂടുതലും വരുന്നത്. ഈ ഒരു പേഴ്സണും നിങ്ങളും മാത്രമാണ് നിങ്ങളുടെ ഡ്രീമിൽ എപ്പോഴും. ഫ്യൂച്ചറിൽ ഇപ്പോൾ മാരേജ് മാരേജിലേക്ക് വരണം, അല്ലാന്നുണ്ടെങ്കിൽ ഒന്നിച്ച് മുന്നോട്ട് പോകണം എന്നുണ്ടെന്നുണ്ടെങ്കിലും, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ഒരു മുന്നോട്ട് പോ ജീവിച്ചു തുടങ്ങുമ്പോഴുള്ള ഒരു മീൻസ് ഫിനാൻസും കാര്യങ്ങളൊക്കെ ആവശ്യമാണല്ലോ. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും തന്നെ നിങ്ങൾ ഒരുപാട് ബോധേഡല്ല. പക്ഷേ ഒരു പേഴ്സൺ കുറച്ചുകൂടെ പ്രാക്ടിക്കലായിട്ടാണ് ചിന്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് നിങ്ങളെ നഷ്ടപ്പെടാനും പാടില്ല. പക്ഷെ നിങ്ങൾ നിങ്ങളിലേക്ക് ഭയങ്കരമായിട്ട് അഡിക്റ്റഡ് ആയി പോയിട്ടുണ്ടെങ്കിൽ മേ ബി അവരൊരു അവരുടെ ഒരു ഡ്രീം ജോബ് അച്ചീവ് ചെയ്യണം എന്നുള്ളൊരു തയ്യാറെടുപ്പിലൊക്കെ ആയിരിക്കാം. അപ്പോൾ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് മീൻസ് നിങ്ങളിൽ ഫോക്കസ്ഡ് ആയി പോയിട്ടുണ്ടെങ്കിൽ അതിൽ അതിൽ നിന്ന് വ്യതിചലിച്ച് പോകുമോ എന്ന് പോലൊരു ടെൻഷൻ ആവുന്നുണ്ട്. അതുകൊണ്ട് അതുകൊണ്ടായിരിക്കണം ഒരു ഡിസ്റ്റൻസ് അവർ കീപ്പ് ചെയ്യുന്നത്. സോ അത്തരം ഒരു എനർജിയാണ് വീണ്ടും റിപ്പീറ്റ് ആയിട്ടിവിടെ വരുന്നത്.